Hi guys, welcome back. എന്തൊക്കെയാണ് വിശേഷം? പിന്നെ അപ്പം ഇന്നലെ മെന്നെ ഇന്നലെ സ്കാൻ ചെയ്ത് വന്നതിന് ശേഷം എന്നോട് ഒരു പണിയെടുക്കരുത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എനിക്കാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ പ്രോട്ടീനുള്ള ഫുഡ് ഇങ്ങനെ കഴിക്കുകയും വേണം. അപ്പം ഷെഫി ഇതാക്കണ രാവിലെ തന്നെ എനിക്ക് ചെറുപയർ ചെറുപയർ എന്തേതാ ഉണ്ടാക്കണേ?
ചെറുപയർ റോസ്റ്റ്.
ചെറുപയർ റോസ്റ്റ്.
ഉച്ചക്കേക്ക് ചെറുപയർ റോസ്റ്റ് ഉണ്ടാക്കുക വിചാരിച്ചാ മതിയോ?
ഓ മതി.
ഏ ഓ അല്ല, നമ്മ നേരെ തിരിച്ചാക്ക, പള്ളേൽ ഞാനായിക്കോളാം.
ഓ ടൈമിന് കിട്ടണം കേട്ടോ.
അതാ അടിപൊളി പരിപാടി.
ആയിക്കോട്ടെ.
ഇത് ഡോക്ടർമാരോന്ന് പറയുകയും ചെയ്യൂ.
പിന്നാണെങ്കിൽ ഡോക്ടർ ഇന്നലെ കഴിഞ്ഞ ആയുഷുവിനായാലും ഞാൻ ഡോക്ടറെ പരിശോധിച്ചൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഷെഫിനുള്ളിലേക്ക് കയറ്റല്ലോ.
അല്ല, ആ ഡോക്ടർ കാണിക്കാൻ എന്താ ഇനി കേറ്റാത്തെ?
എന്താ എല്ലാരോടും ആരോ ഒപ്പരുണ്ടോന്നൊക്കെ ചോദിക്കും, ഇങ്ങനെ കൊണ്ടുവരുന്നേതാ
ഞാനതല്ല ഞാനതല്ല ഞാന് മിനിയാന്ന് പോയപ്പോ ഞാൻ ഡോ ആട്ടി കേറാൻ വേണ്ടിട്ട് ഡോറിന്റെ അടുത്ത് വരെ എത്തിട്ടോ. അങ്ങനെ ഇവള് കേറുക, അപ്പൊ എന്റെ ബേക്ക് കേറാൻ ഞാൻ പോകുമ്പോ ഡോർ അടിച്ചാൻ ഞാൻ ഞാന്
അങ്ങനത്തെ ഒക്കെ ഓരോരോ ഫാൾട്ട് ഉണ്ടാവുന്നു. കഴിഞ്ഞ പ്രാവശ്യം എന്നോട് ചോദിക്കും കൂടെ ആരാള്,
അതല്ല, ഫാൾട്ടല്ല ഫാൾട്ടല്ല അവള് കേറ്റാണ്ടിരിക്കുക. എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവൂല. അതിന് വേണ്ടിട്ട് ഇവള് ഉള്ളിലേ കേറ്റാണ്ടിരിക്കുക. ഞാൻ എന്താ ഞാൻ വിചാരിച്ച് പാവോ അങ്ങനെ ഒറ്റക്ക് പോണ്ട അത് വിചാരിച്ചിട്ട് എനിക്കോന്നോണ്ടാ വെച്ചിട്ടാവില്ല.
ആ
എനിക്ക് കണ്ട് എനിക്ക് എന്തേത് കാണാനാ.
ആടല്ലോ കാണാനൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയി എന്നോട് ചോദിക്കും കൂടെ ആരാള്, അത് ഞാൻ തന്നെ മതി, ഏ എന്നൊന്ന് നോക്കൂ.
അത്
കാരണം വിളിക്കാനുള്ള ഈ ചള്ളനാണ്, ചള്ള ചൊള്ളിന ആടെ വന്ന് എന്തൊക്കെയോ ആയിക്ക് ചോദിക്കുക, ഏ ഇവക്ക് അങ്ങനാണ് എന്തൊക്കെയോ പറയുകയും ചെയ്യും.
ഞാൻ
ഇല്ലാത്തതൊക്കെ എന്നൊരു രോ കേറ്റില്ലല്ലോ കേറ്റല്ലല്ലോ.
ഞാൻ എന്തേതാ പറഞ്ഞ, ഇല്ലാത്ത എന്തേതാ പറയല്, ഇല്ലാത്ത എന്താ പറയല്. ആ അങ്ങനെ ഞാൻ കേറാൻ ഡോർ വെള്ളം അങ്ങ് അടിച്ചാ കേട്ടോ.
അതുകൊണ്ട്
ഞാൻ അങ്ങനെ കേറുമ്പോ ഡോർ ഇങ്ങനെ അടിച്ചാ, ഞാൻ അങ്ങനെ കൂടെ പോയി.
ഞാനല്ല അച്ഛൻ നേഴ്സാ.
പിന്നെ ഞാൻ മെല്ലെ ഒന്നുകൂടി ഒന്ന് തുറക്കുമ്പോ നേഴ്സ് വരെ ഉള്ളിൽ ആളുണ്ട്. ഞാൻ പറഞ്ഞ എന്റെ വൈഫ് തന്നെ ഉള്ളിലുള്ള, ആയിക്കോട്ടെ ഞാൻ വിളിക്കാന്ന്. നേഴ്സ് വരെ എന്നെ വിളിക്കാന്ന്.
നല്ല രസല്ലേ ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാണ് ഒരു എട്ട് പത്തെണ്ണത്തിനായിട്ട് വിളിക്കുക.
അപ്പൊ
എന്നിട്ടെല്ലാം കൂടി അതിൻ്റെ ഉള്ളിൽ പോയി കുറെ കാത്തുക്കും കുറെ കിടക്കും. നല്ല രസാട്ടോ ആട്ടും ഇങ്ങോട്ടൊക്കെ.
എന്റേതൊക്കെ കഴിക്കാൻ പറഞ്ഞ, എന്തൊക്കെ കഴിക്കാൻ പറ്റൂല എന്തൊക്കെ പറഞ്ഞേ,
ഇപ്രാവശ്യവും ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചു, ഒന്നിനും ഉള്ളിലേക്ക് കൊണ്ടുപോകില്ല, പുറത്ത് നിന്ന് വെച്ചാൽ മതി, ഇത് തീർക്കട്ടെ.
ഇത് പറയും.
എന്നിട്ട് ഇപ്രാവശ്യം കുറെ ഇന്നൊക്കെ ചെയ്ത് പോന്ന് നോക്കി കേറാനായിട്ട് വിചാരിച്ചു സ്കാനിങ്ങിനൊക്കെ ഉള്ളിലേക്ക് കേറ്റുന്ന. പിന്നെ മുബാസും ഉണ്ടാവും, മുബാസൊക്കെ ഒരുങ്ങുക ഹോസ്പിറ്റലിലേക്ക് പോരാന്.
അല്ല, ഹോസ്പിറ്റലിൽ ക്ഷമി ചോദിക്കുക, തിരക്കില്ലാത്ത ഹോസ്പിറ്റൽ ഏതാ? അപ്പൊ ഞാൻ വിചാരിച്ചു ഇവക്ക് ആരോഗ്യപരമായിട്ട് പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടാണ്. ഇവളെ പ്രശ്നം എന്താ അറിയോ, തിരക്കില്ലാത്തടത്താണ് വേഗം കാണിച്ചു പോയപ്പോ അത്രത്തോളേക്ക് വായ്നോട്ടം നടക്കല്ലോ, അതാണ് അവളെ ചാൻസ്.
പറയാ നോക്ക ഉണ്ടെന്നല്ല,
എനിക്കറിയാം, ഇനി അതാണ് പറയാൻ വിചാരിച്ചത്, എനിക്കറിയാം.
എനിക്കെന്ത് എത്ര നോക്കിയാലും ഞാനല്ലേ
ഈ വായ്നോട്ടം എന്നൊക്കെ പറഞ്ഞ ഒരു ഹോബിയാ,
അതൊരോരോ ശീലങ്ങളാ.
അതൊരു ശീലങ്ങളാ.
മറ്റെന്തോ ആ
അപ്പൊ അത് എന്നൊക്കെ പറഞ്ഞാ അതിൻ്റെതായിട്ടുള്ള ഒരു വൈബില് അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു കല, ഒരു കലയാണത്.
ആ സൈഡിന് ആ ഒരു സൈഡിന് അങ്ങനെ നടക്കുന്നുണ്ട് അല്ലേ?
അല്ല, ഇവിടെ വിചാരം അങ്ങനാണ്. ആദ്യമൊക്കെ ഞാൻ ഞാൻ മാറ്റുമ്പോ ഒക്കെ ഡ്രസ്സൊക്കെ ചെയ്യുമ്പോ ഇവിടെ ആദ്യം ഇപ്പൊ അങ്ങനെയൊന്നുമില്ല കേട്ടോ അല്ലേ? ആദ്യം എനിക്ക് അറിയൂല, ഞാൻ ഡ്രസ്സൊക്കെ നല്ല എടുക്കുമ്പോൾ സമ്മതിക്കില്ല, നല്ല ഇടാനൊന്നും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഒരു ലോക പരാജയമായിരുന്നു ഈ സാധനം.
അല്ല, ഇപ്പൊ എന്റെ അത് പറയില്ല.
ആ ഞാൻ പിന്നെ പിന്നെ ഓള് വിചാരിച്ചോൾ എന്നെ കിട്ടൂലെന്ന് പറഞ്ഞപ്പോ പിന്നെ ഓള് എന്റേതായിട്ടുള്ള റൂട്ടിലേക്ക് മാറൽ തുടങ്ങി. അതല്ല, എന്തൊക്കെ പറഞ്ഞ ഡോക്ടർ എങ്ങനെയാന്ന്?
ഡോക്ടർ പറഞ്ഞത് ഞാൻ ഷെഫിനോടും പറഞ്ഞില്ല, നമുക്ക് ഒന്നിച്ച് പറയാന്ന് വിചാരിച്ചിട്ട്.
ആ എന്താ പറഞ്ഞ?
അങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല കേട്ടോ.
ആ കാര്യമായിട്ട് അവൻ പറഞ്ഞില്ല. എന്നാ കേക്ക്
അല്ല, പണിയൊന്നും എടുക്കണ്ട പറഞ്ഞിക്കണ്, ഫുഡ് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിക്കണ്.
ഇത് എത്ര ദിവസം? എത്ര ദിവസം?
എട്ട് മുമ്പ് മാസം മാസം
ഒമ്പത് മാസോ? അങ്ങനെയാണെങ്കിൽ ഇതാ ചേച്ചിനെ ആക്കാൻ നമുക്ക് വിടാ. അതും ഇവിടെ സമ്മതിക്കില്ല. ഇവിടേക്ക് ആരോ അങ്ങനെ ആക്കാനും ഇവിടെ സമ്മതിക്കില്ല.
ആര് പറഞ്ഞേ?
ആരോ ആക്കട്ടെ, ആരോ പോരാ, ആരോ പോരാ.
ആക്കിക്കോ, ഞാൻ പറയില്ല. കണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ ആക്കാത്തന്നെ.
ഞാൻ അങ്ങനെ പറയുമ്പോ പിന്നെ എനിക്ക് അത്രയും പൈസ ലാഭം. ഇവള് വിചാരിക്കും വേറെ എന്താണ്, ഞാൻ പൈസ ലാഭിക്കാൻ വേണ്ടി പറയും.
ഫുള്ള് ലാഭിക്കുന്ന ആളാട്ടോ.
ഇത് ഇതിൽ കല്ലുണ്ടോ കല്ലില്ല എന്നൊക്കെ എന്തെന്നാ അറിയല്? ഇതിൽ കല്ലുണ്ടോ കല്ല് കല്ലുണ്ടോ കല്ല് ആരാള് വൃത്തിയുള്ള നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാ, ഇല്ലാത്താണ് ആരോട് വെച്ചേക്ക.
ഇതേതായാലും മുബാസിന്റെ കെയർ ഓഫിൽ ആരോ ഉണ്ടോ അല്ലെ? മാണ്ട മോനെ, ഞാൻ പറയുന്ന ചേച്ചിമാരൊന്നും ഷെഫി പറയാട്ടോ. അത് വേണ്ട അത് വേണ്ട.
ആ ഇവള് പറയുന്നത് എന്ത് എന്തേതല്ലെങ്കിൽ ഒരു വൃത്തിയുള്ളതൊന്ന് പറയ്.
പിന്നെ അവൻ പണിക്ക് അങ്ങാടിയിലേക്ക് പോകാൻ പോവില്ല, അതെല്ലാം കൂടി അങ്ങനെയൊക്കെ ഞാനാക്കിക്കോളാം.
എന്താ ഞാൻ ഇവിടെ പണിക്കാരത്തെ നോക്കിയത്.
എന്നോട് അന്ന് പറഞ്ഞില്ല, വാ നമ്മള് കാണിച്ച് വന്നതിന്റെ കാര്യങ്ങളൊക്കെ പറയാം. കാണിക്കാൻ പോണ ഇടയ്ക്ക് നല്ല ടെൻഷൻ ആയിരുന്നില്ല. അപ്പൊ ഞാൻ എനിക്ക് അധികം സംസാരിക്കാനായില്ല. വരുമ്പം കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചതിന് വരുമ്പോൾ എനിക്ക് അതിനകത്ത് ഇത് നല്ല ക്ഷീണമായി. രാവിലെ പോയി ഞങ്ങൾ പറഞ്ഞില്ലേ, വൈകുന്നേരം മരുവൊക്കെ ആയിട്ട് ഞങ്ങൾ എത്തിയപ്പോൾ അന്നപ്പോൾ പിന്നെ ക്ഷീണമായിട്ട് അന്ന് അങ്ങനായിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്ത് സ്കാൻ കഴിഞ്ഞ് കുഴപ്പമൊന്നും പറഞ്ഞില്ല. പക്ഷെ ഞാൻ പറഞ്ഞ ആ ഡേറ്റിൽ എന്തോ ഒരു വ്യത്യാസമുണ്ട്, ഞാൻ കുറച്ച് മുമ്പോട്ടാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു.
ആ ഡേറ്റ് നമ്മൾ വിചാരിച്ച അതാ അത് അങ്ങനെ തന്നെ ഒരു ഊഹാപോഹങ്ങളെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇനിയിപ്പോൾ
അത് സ്കാനിങ് കൈ പറ്റുമോ?
ആ നല്ല കറക്റ്റ് ഡേറ്റ് പറയാൻ പറ്റും. പിന്നെ ഞാൻ ആ എനിക്ക് എനിക്ക് അത്ര ഞാൻ ഷെഫിനോട് ഡേറ്റ് ചോദിച്ചപ്പോൾ ഓനും പറഞ്ഞ ഡേറ്റ് തെറ്റാ.
എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇപ്പൊ കിട്ടും. നമ്മക്ക് ഇതിനെ കുറിച്ച് വലിയ അറിവൊന്നും ഇല്ലല്ലോ. പിന്നെ ഷെമിനോട് പറഞ്ഞ നല്ല മറ്റേതൊക്കെ കഴിക്കണം എന്നാ, പ്രോട്ടീനുള്ള സാധനങ്ങളൊക്കെ കഴിക്കണം എന്നാ പറഞ്ഞത്.
അത് പിന്നെ എല്ലാ ഗർഭിണികളോടും അങ്ങനെ തന്നെയല്ലേ പറയാ.
ആണോ?
ആ എന്നിട്ട് തിന്നല് വേനാ ഇവിടെ വെക്ക്. ഇതൊക്കെ എനിക്ക് കുഞ്ഞു കൊണ്ട് തന്നാട്ടോ, അന്യം കൊണ്ടുവന്നത്. എന്നിട്ടൊക്കെ അവൻ തിന്നാളുക. അങ്ങനെ പിന്നെന്താ ഫുഡ് അങ്ങനെ ഫുഡൊന്നും അങ്ങനെ കഴിക്കാനോ കഴിക്കാത്തോ പറഞ്ഞില്ല. അയണിൻ്റെ ഗുളിക തന്ന ഒരു മാസത്തേക്ക്. കഴിഞ്ഞ മാസം കാണിക്കാൻ പോയതിനേക്കാൾ ഒരു കിലോ കുറഞ്ഞിക്കണ് വെയിറ്റ്
ഷെമി കുറഞ്ഞിക്ക, ഷെമി വെയിറ്റ് കുറഞ്ഞിക്ക.
കുറഞ്ഞ്.
വയറ്റിലായി കഴിഞ്ഞാൽ കൂടലല്ലേ?
കൂട് കൂടിക്കോളൂ, അത് പേടിക്കണ്ട. ഇപ്രാവശ്യം ഒന്ന് കുറഞ്ഞോ.
പക്ഷെ കൂടിക്കഴിഞ്ഞാൽ വേറെ വിഷയമുണ്ട്. ഷെമിക്ക് യൂട്രസിന് കട്ടി കുറയും അല്ലെ? സാധാരണ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായിന്, ഈ പ്രാവശ്യം അങ്ങനെ ഇല്ലാതിരിക്കട്ടെ അല്ലേ?
ആ അങ്ങനെ എനിക്ക് യൂട്രസിന് ചെറിയ പ്രശ്നമുണ്ട്. കുട്ടിക്കും വെയിറ്റ് കൂടുതലായിരിക്കും, ഞാനും നല്ല വെയിറ്റ് ആയിരിക്കും. അപ്പോൾ സ്റ്റിച്ച് ഇട്ടതൊക്കെ കഴിഞ്ഞു, അതൊന്നും ഇല്ലാക്കട്ടെ. അപ്പോൾ ഒരു നാല് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും കേട്ടോ പറയുക ഡോക്ടർ. ചിലർക്ക് വേഗം തന്നെ പറയും. എനിക്ക് നാലോ അഞ്ച് മാസമായപ്പോൾ ഡോക്ടർ ആ നാലോ അഞ്ചോ മാസമായപ്പോൾ പറഞ്ഞ് അങ്ങനെ കഴിഞ്ഞു.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പെട്ടെന്നാ പറഞ്ഞത്, സ്റ്റിച്ച് ഇടേണ്ട കാര്യം പെട്ടെന്ന് പറഞ്ഞതാ.
അപ്പോൾ അതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെന്താ കുഴപ്പം ഇപ്പം അതേ ഉള്ളൂ. ഉപ്പരെ കാണിക്കാൻ പോരാൻ പാകമുള്ള ഒരാളില്ല, മറ്റൊരാളില്ല.
അത് പറ്റിയ ഒരാളുണ്ട്.
ഇത് പോരണ്ടെന്തേത്താണ് ഒടിച്ചില് എന്നാ പറയാട്ടോ.
അല്ല, ഇവക്ക് ഇവക്ക് പറ്റിയ സതീശനെ വിളിച്ചാലോ?
ഞാൻ പോകാൻ തീരാ നേരെ
ഇവക്ക് പറ്റിയ ഒരാളുണ്ട്, അയാളങ്ങ് പറ്റുമോ? ഞാൻ പറഞ്ഞില്ല അതിനോ പേര് ഞാൻ പറയില്ല, അയാളങ്ങ് പറ്റൂലേ?
ആരാന്ന് പറ ആരേനു
അന്റെ ആ വൈബിനനുസരിച്ചുള്ള ഒരാളല്ല എനിക്ക് വേണ്ടി.
അല്ലത് കാണിക്കാൻ പോയി സ്കാനിങ്ങിനൊക്കെ പോയിക്കാണെ നല്ലതല്ലേ. ആടുന്നതൊക്കെ ആണുങ്ങൾ ഇങ്ങനെ പറയും കേട്ടോ, ഞാൻ പോവുക ഇങ്ങോട്ട് കാണിച്ചു പോരുന്നൊക്കെ കാത്തിക്കാനായിട്ട്. അപ്പൊ അങ്ങനൊക്കെയാണ് സ്ഥിതി. പിന്നെ വേറെന്തായാലും
വേറെ ബെഡ്ഷീറ്റ് കാണിച്ചു കൊടുക്കണ്ടേ?
എന്താട്ടോ ഞാൻ വാങ്ങിയ ബെഡ്ഷീറ്റ്, നല്ല കോട്ടൻ്റെ അടിപൊളി ബെഡ്ഷീറ്റാട്ടോ. പിന്നെ ആവശ്യമൊക്കെ ഉള്ളവരൊക്കെ എത്ര ബെഡ്ഷീറ്റ് ഉണ്ടാക്കിയാണെങ്കിലും മതിയാവില്ല. മറ്റേ ബെഡ്ഷീറ്റ് ഒന്ന് കാണിപ്പിച്ചേ. ഒന്നും അങ്ങനെ ഡാർക്കായിട്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ, ഒക്കെ കുറച്ച് ലൈറ്റ് കളറിലായിട്ടാണ് വാങ്ങിയത്.
ആ ആവശ്യമുള്ള ബെഡ്ഷീറ്റ് നമുക്ക് അത്യാവശ്യമാണ്. ഇത് ആവശ്യമില്ല അല്ലെങ്കിൽ
ആവശ്യമൊന്നുമില്ല, ആവശ്യമിൻ്റെ അത്ര ഉള്ള ഇതും ഇത് എല്ലാത്തിനേക്കാണ് പോരും. എത്ര ബെഡ്ഷീറ്റ് ഉണ്ടാക്കിയാണെങ്കിലും മതിയാവില്ല. പിന്നെ ഗൾഫിലൊക്കെ പോയാൽ കുറേ ബെഡ്ഷീറ്റൊക്കെ കിട്ടും.
ഇത് ഞങ്ങള് ഞങ്ങൾ ഇന്നലെ താമരശ്ശേരി ആ ഗൾഫിലും പോണില്ലല്ലോ അല്ലേ?
ഗൾഫിലും പോണില്ല പോണില്ല.
ഗൾഫുകാരുണ്ടെങ്കിൽ ബെഡ്ഷീറ്റുകളൊക്കെ ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു,
ബെഡ്ഷീറ്റ്, മുസല്ല അങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ല
ഒരുപാട് കിട്ടും. ആ മറ്റേ ഇതില്ലേ വിക്സ്, വിക്സ് പിന്നെ പല്ലിലെ പല്ല് അതല്ല പല്ല് വേദനക്കുള്ള
ഇപ്പൊ മാറിട്ടോ, ഇപ്പൊ കാലൊക്കെ മാറി. പല്ലേ തന്നെ വരണമെന്ന് ആരും കൊണ്ടുവരലില്ല.
ഇപ്പൊ എന്താ ദിക്രൂട്ടിയാ?
നമ്മക്ക് ഓർമ്മയല്ലേ, ആരോ ഗൾഫ് പോണ്ടേ.
ഉം അത് ദിക്രൂട്ടിയും കൊണ്ടുവരുവേനു. ദിക്രൂട്ടി ഉണ്ടാവേനു, തസ്ബീമാല ഉണ്ടാവും, മുസല്ല ഉണ്ടാവും, പിന്നെന്താ ഉണ്ടാവും, എല്ലാരും വന്നാലും സാധനം ഉറപ്പായിട്ടുണ്ടാവേനു പെട്ടി.
വേറെ
ഇവിടെ എൻ്റെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വാപ്പ ഗൾഫിൽ നിന്ന് വന്നിട്ടോ അത് കേട്ടില്ല.
ഇനി വാപ്പ സ്വന്തം വാപ്പന്നാണോന്നും അറിയില്ല.
അങ്ങനെ അതല്ല അതല്ല അങ്ങനെ എൻ്റെ ഫ്രണ്ടിന്റെ വാപ്പ ഗൾഫിൽ നിന്ന് വന്നു. അങ്ങനെ ഇയാൾ കയ്യിലൊന്നുമില്ല, ഒക്കെ കാർഗോ ഇട്ടതെങ്ങാനാണ്, കയ്യിലൊന്നുമില്ല. ഉമ്മ ഇവരിങ്ങനെ കാത്തിക്കുക വാപ്പന. അപ്പൊ വാപ്പ ഇവിടെ വന്ന് ഞാൻ പറയാൻ അവിടെ തന്നെ ടാക്സി വിളിച്ച് ഞാനാണ് വന്നത്. വന്ന് ഇവിടുന്ന് ഇറങ്ങിയപ്പോ പെട്ടിയൊന്നും കയ്യിലില്ല, ഇവരാകെ ഹാപ്പിനെസ് ഒക്കെ പോയി, ഇവരെ മൂഡ് പോയി പോയി. ആ കാര്യമാണോ? അങ്ങനെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടായി അല്ലേ?
അത് ചെറുതാവുമ്പോ എനിക്കൊക്കെ ഉണ്ടാവണ്ടായിരുന്നു. ഓ എന്റെ പറയാത്ത നല്ലേ.
ആ സാധനം കയ്യിൽ വേണം. ഗൾഫുകാർ കഷ്ടപ്പാട്, ഗൾഫുകാര് ഗൾഫുകാര് കഷ്ടപ്പാടിലായിരിക്കും.
സ്വന്തം കഥ ഇങ്ങനെ എത്ര വർണ്ണിച്ച് പറയും.
പക്ഷെ അതൊന്നും നമ്മളറിയില്ല. നമ്മക്ക് വേണ്ടത് മുട്ടായി സാധനങ്ങളൊക്കെ അല്ലേ?
എന്റെ കേക്കണോ? എന്റെ ഒന്ന് പറയട്ടെ.
ആ
ഞാൻ എന്റെ എന്റെ കാ എന്റെ വാപ്പ ഗൾഫിലൊന്നും അല്ല, ഇങ്ങനല്ല ഇവിടെ ലോറി ഡ്രൈവർ ആയിരുന്നല്ലോ. അവൻ്റെ കാ ഗൾഫിൽ നിന്ന് വന്നേരം തൽക്കാണറയിൽക്ക് ഞങ്ങൾ രാത്രി എല്ലാവരും ഞാനും എൻ്റെ താത്തേ താത്തമാരും അവന് അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോകുന്നൊക്കെ അങ്ങനെ കിട്ടണ വർക്കിൽ ഇടുക.
ആ പില്ലോ കവറിന്റെ ഉള്ളിൽ, ഈ കവറിന്റെ ഉള്ളിലേക്ക്
ആ ആ കവറിൻ്റെ ഉള്ളിലേക്ക് ഇത് കണ്ടപ്പോൾ പറഞ്ഞപ്പോൾ ഓർമ്മ ഏതാ.
ആ
അങ്ങനെ അന്നപ്പോ ഓനൊന്നും പറഞ്ഞില്ല. കാരണം ഓൻ ഷേവ് ചെയ്യുന്ന ഷേവിങ് സെറ്റ് ഇന്ത്യയിലും ആ ക്രീം മറ്റോളേലും ഒക്കെ ഞങ്ങൾക്ക് അറിയൂല അത് എന്തേത്തിനൊക്കെ ഉള്ളതാണ്. അങ്ങനെ പിറ്റേന്ന് വെച്ച് അങ്ങനെ കിടന്നുറങ്ങുമ്പോ ഒക്കെ സന്തോഷവും, ഇത്രയും തന്നല്ലോ കൊണ്ടുപോന്നല്ലോ എന്നൊക്കെ.
കിട്ടണെടുത്ത് വെക്കുക ഓല്, ഇന്റേതാണെന്ന് അറിയൂല.
രാവിലെ എല്ലാരും ഉറങ്ങി എണീച്ചോ പറഞ്ഞു, നിങ്ങളാ എടുത്ത് വെച്ചൊക്കെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ശരി, എന്റെ പല സാധനം ഉണ്ടായി. നോക്കുമ്പോ ക്രീം ഇങ്ങനെ ആദ്യമൊക്കെ ഇങ്ങനെ എന്തോ ഒരു പതാക്കി ഇങ്ങനെ ആക്കല്ലേനോ, അത് ഉണ്ടോ ഞാൻ കാണല്ലേ അതൊന്നും.
ആ ആ ഷേവ് ചെയ്യല്, ഷേവ് അത് ഇപ്പോഴും ഉണ്ട്. അതെ, ഞാൻ എനിക്കിന്നെ താടി ഇല്ലായിട്ടാണല്ലോ ഇനി കാണാത്ത എന്ന് പറഞ്ഞു പറയാ.
അന്നപ്പോ അങ്ങനെ പിന്നെ അങ്ങനെ ഒന്നും ഇല്ലാണ്ടായി. ഞങ്ങൾ പറഞ്ഞു ഇങ്ങോട്ട് തരും, നിങ്ങൾക്കൊക്കെ മേച്ചാക്കി തരാം ഞാനെന്ന് പറഞ്ഞ് അങ്ങനെ ചെരുപ്പും അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ കായനോന്ന് പറയാ. പിന്നെ ഒക്കെ സെറ്റാക്കി പിന്നെ ഓൻ തന്ന
ഓക്കെ, അപ്പൊ ഇത് ഇന്നലെ താമശ്ശേരിയുള്ള ലോറ ഹോംസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ഇന്നലെ വാങ്ങിയതാണ്.
ഷോപ്പ്.
ബെഡ്ഷീറ്റിന് ഷെമി എന്നോ പറയുന്നു ബെഡ്ഷീറ്റ് വാങ്ങണം ബെഡ്ഷീറ്റ് വാങ്ങണം, അങ്ങനെ വാങ്ങിയതാണ്. അപ്പൊ വാങ്ങുമ്പോൾ ഒരു അഞ്ചെണ്ണായിട്ട് വാങ്ങി. അഞ്ചെണ്ണം അല്ലേ ഷെമി നമ്മൾ വാങ്ങി?
ആ ആ
അഞ്ചെണ്ണം വാങ്ങി. നല്ല ബെഡ്ഷീറ്റാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഒന്ന് ആ റൂമിൽ വിരിച്ച്. അപ്പൊ ഏതായാലും നല്ല കളറും നല്ല നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് അല്ലേ ഷെമിയെ?
ഉം.
തൊട്ടിട്ടൊക്കെ തന്നെ നല്ല സാധനം കേട്ടോ.
തൊട്ടിട്ടാ നല്ലത്.
പിന്നെ അവർക്ക് വേണമെങ്കിൽ ഓൺലൈനായിട്ട് ഓല് ഇത് കൊടുക്കുന്നുണ്ടെന്നാ തോന്നുന്നത്, ഡെലിവറി ഒക്കെ ഉണ്ടെന്നാ തോന്നുന്നത്. അപ്പൊ കൊടുവള്ളി താമശ്ശേരിയൊക്കെ ഭാഗത്തുള്ള ആർക്കെങ്കിലും വേണമെങ്കിൽ ലോറ ഹോംസ് പോയി കഴിഞ്ഞാൽ നല്ല ബെഡ്ഷീറ്റ് ഒക്കെ കിട്ടും.
താമരശ്ശേരി അല്ല, പി സി മുക്കിലോ അങ്ങനെ ഒരു സ്ഥലത്താ.
താമശ്ശേരി പി സി മുക്ക്, അതെ അതെ പി സി മുക്ക് അല്ലേ? പി സി മുക്ക് കോരങ്ങാട്, അത് താമശ്ശേരി തന്നെയല്ലേ വരിക താലൂക്ക് ആയിരിക്കും.
കോരങ്ങാട് പി സി മുക്ക്. കൊടുവള്ളി താലൂക്ക് ഓർമ്മയില്ലാത്ത എന്നോടാ ചോദിക്കുന്നത്.
അപ്പൊ അപ്പൊ പി സി മുക്ക് മറ്റേ എന്തായാലും
ലോറ ഹോംസ്.
ലോറ ഹോം അടിപൊളി കേട്ടോ.
ഇതൊക്കെ നേർത്തി വെക്കണ്ട, ആരാ അത് മടക്കി വെക്ക?
ഒക്കെ നിർത്തണ്ട,
ഇതിൻ്റെ ഒരു ഗ്രീൻ ആട്ടോ വേറെ, ഞാൻ മറ്റേ റൂമിൽ വിരിച്ചത്.
അതും അതും കാണിച്ചു തരാം, അതും കാണിച്ചു തരാം.
ഈ യെല്ലോക്ക് പകരം ഗ്രീന്.
ഉം. പിന്നെ ഈ വൈറ്റ് ഫ്ലവർ വരുമ്പോ നല്ല രസമുണ്ട് ഫ്രണ്ടിലോട്ട്.
ഇതാ പറഞ്ഞ ഗൾഫ് ബെഡ്ഷീറ്റിന്റെ മോഡൽ അല്ലേ?
അതെ അതെ, ഇത് ഫ്ലവർ ആ ഇത് വിരിച്ചിട്ടുള്ള സീന് ഞാൻ ഇവിടെ തന്നെ കൊടുക്കാം.
ആദ്യമൊക്കെ ഇങ്ങനത്തെ ഒക്കെ ഒരു ബെഡ്ഷീറ്റ്.
പിന്നെ ഏതാ ഇത്, ഇത് ഇതൊക്കെ എൻ്റെ സെലക്ഷനാ, ഷെമിന്റെ സെലക്ഷൻ ഒന്നുമില്ല. ആ പച്ചയുള്ള എൻ്റെ സെലക്ഷൻ, ബാക്കിയൊക്കെ എൻ്റെ സെലക്ഷനാ.
ഇവ ഞങ്ങൾ എന്തെങ്കിലും ഒന്നാക്കി
വെളെന്തോ ലോക്കൽ സാധനമാണ് വെള് വെള് സെലക്ട് ചെയ്യുക. അപ്പൊ ഞാൻ തന്നെ പോയി ഞാൻ സെലക്ട് ചെയ്യുന്നത് അതൊക്കെ.
അപ്പൊ എല്ലാവർക്കും അറിയാലോ ഞാൻ ലോക്കലാണല്ലോ. ആ ഞാൻ ഇന്ന് രാവിലെ അവൻ ഞാൻ ചോദിച്ചു, എൻ്റെ അമ്മക്ക് ഇങ്ങനെ അതിനെ ഇന്നെ കെട്ടുകതിനോ?
അല്ല കേട്ടോ, അടിപൊളിയാ. എങ്ങനെ അതിനെങ്കിൽ കെട്ടിയതിനോന്നോ? അതിനിപ്പോ എന്താ അതിനെ കെട്ടുന്നതിന്? എനിക്ക് ഇനി ആയാ പോരെ.
പറയാട്ടോ, അലേലും വലിയ വ്യത്യാസമൊന്നുമില്ല, അങ്ങനൊക്കെ തന്നെയാണ് അവിടെ സഹിച്ചു പോകാനെന്ന് ഞാൻ മുബാസിനോടും ചോദിച്ചു. മോനും എന്റെ ഭാഗം ഇവല് രണ്ടും ദോ ഒന്നാണ്. ഞാനൊന്നും എനിക്കൊരു ടീം കിട്ടണം, ആവശ്യമൊന്നും വലുതായിട്ടടാ, ബാക്കി ഞാൻ കാണിച്ചു തരാം.
ഏ, നല്ല ഓ അത് ഞാൻ അങ്ങോട്ടാക്കൂ, അത് ഞാൻ എൻ്റെ ആക്കൂ.
ആ വല്ലാണ്ടാക്കും. അപ്പൊ ഏതായാലും അപ്പൊ കാണിച്ചു വന്ന വിവരങ്ങൾ അങ്ങനെ കാണ്.
അതെ
വലിയ പ്രധാനമായിട്ട് ഇപ്പോഴൊന്നും പറഞ്ഞില്ല, ഇനി ഒന്നും പറയാണ്ട് നിൽക്കട്ടെ എല്ലാവരും.
അതെ അതെ, ഫുഡ് നല്ലത് കഴിക്കാനും പിന്നെ കുറച്ച് റെസ്റ്റ് ചെയ്യാനും ഒരു രണ്ട് മൂന്ന് മാസം അല്ലേ?
ആ പിന്നെ ഫസ്റ്റ് ടൈം അങ്ങനെ എല്ലാവരോടും പറയുന്നതാണല്ലോ.
ഉം.
അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ ഇൻഷാ അള്ളാ നാളെ കാണാം കേട്ടോ.